പലപ്പോഴും പേഷ്യൻസ് വന്ന് പറയുന്ന ഒരു സങ്കടമാണ്, പ്രത്യേകിച്ച് സ്ത്രീകൾ. പത്ത് വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് ഇന്നേ വരെ നോർമൽ ആയിട്ടുള്ളൊരു ബന്ധപ്പെടൽ ഞങ്ങൾ തമ്മിൽ ഉണ്ടായിട്ടില്ല. കാരണം എന്താണെന്ന് അന്വേഷിക്കുമ്പോഴാണ് ഭയങ്കര അസഹനീയമായിട്ടുള്ള വേദനയാണ് എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുള്ള ആളുകൾക്കുള്ള വീഡിയോ ആണിത്. നിങ്ങൾ നിർബന്ധമായിട്ടും ചെയ്യേണ്ട ഒരു exercise ആണിത്. നിങ്ങൾ കിടന്നുകൊണ്ട് നിങ്ങളുടെ കാലിൻ്റെ അടിയിൽ ഒരു മൂന്നാല് പില്ലോ വെക്കുക. അതായത് നിങ്ങൾ കിടക്കുമ്പോൾ നിങ്ങളുടെ കാല് ഇങ്ങനെ ഒരു ഈ ഒരു പൊസിഷനിലായിരിക്കും ഉണ്ടാവുക. അങ്ങനെ വെച്ചതിന് ശേഷം നല്ല രീതിയിൽ റിലാക്സ് ചെയ്തുകൊണ്ട് നിങ്ങൾ ശ്വാസം അകത്തേക്ക് വലിക്കുക. അകത്തേക്ക് വലിക്കുമ്പോൾ നിങ്ങളുടെ വയറാണ് പൊങ്ങുന്നത്, വയറിലേക്കാണ് ആ ശ്വാസം വരുന്നത് എന്നുള്ള രീതിയിൽ നിങ്ങൾ ശ്വാസം വലിക്കുക. ഈ ടൈമിൽ നിങ്ങളുടെ വയറിൻ്റെ താഴെയുള്ള മസിലിലേക്ക് നിങ്ങൾ റിലാക്സേഷൻ കൊടുക്കുകയാണ്. അതായത് ഒരു പൂ വിരിയുന്നത് പോലെ ആ ഒരു ഭാഗത്തിന്, നിങ്ങളുടെ മൂത്രമൊഴിക്കുന്ന ഭാഗവും അല്ലെങ്കിൽ അതിന് ചുറ്റുമുള്ള മസിൽസിനെ നിങ്ങൾ റിലാക്സ് ചെയ്തുകൊണ്ട് ഒരു പൂ വിരിയിക്കുന്ന രീതിയിലേക്ക് നിങ്ങൾ ആ ഒരു മസിൽസിനെ റിലാക്സ് ചെയ്യിക്കുക. ശ്വാസം പുറത്തേക്ക് വിടുമ്പോഴും ഈ ഒരു പൊസിഷൻ നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുക. സാവകാശം തിരികെ വരുത്തുക. ഇത്തരത്തിൽ നിങ്ങൾ റിപ്പീറ്റഡ് ആയിട്ട് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു പരിധി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു പെയിനിനെ ഇല്ലാതെയാക്കാൻ വരെ ഇത് സഹായിക്കുന്നതായിരിക്കും.